സൗദിയിലെ Riyadh Indian Islahi Center നടത്തുന്ന ഖുറാൻ പഠന പദ്ധതിയുടെ അന്താരാഷ്ട്ര ഓൺലൈൻ ഫൈനൽ പരീക്ഷയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ലക്ഷം രൂപയാണ് വിജയിക്കുള്ള സമ്മാനം. ആദ്യ പത്ത് വിജയികൾക്കും ക്യാഷ് പ്രൈസ് ഉണ്ടാകും.
നവംബർ പതിനാല് വെള്ളിയാഴ്ചയാണ് ലേൺ the ഖുർആൻ അന്താരാഷ്ട്ര ഓൺലൈൻ പരീക്ഷ. ഖുർആനിലെ നാല് അധ്യായങ്ങളെ അധികരിച്ചുള്ള പരീക്ഷയുടെ പ്രചാരണ ഉദ്ഘാടനം ജാമിയ ബുസ്താൻ ഡയറക്ടർ അഹമ്മദ് അനസ് മൗലവി നിർവഹിച്ചു. ഒന്നാം സമ്മാന വിജയിക്ക് ഒരു ലക്ഷം രൂപയും ആദ്യ പത്ത് സ്ഥാനക്കാർക്ക് ഒന്നര ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും ലഭിക്കും. കുട്ടികൾക്കുള്ള പരീക്ഷ നവംബർ എട്ടിന് ശനിയാഴ്ചയും സൗദി തല ഓഫ്ലൈൻ പരീക്ഷ നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ചയും നടക്കും. പരീക്ഷയുടെ രജിസ്ട്രേഷനും ക്ലാസുകളും വിശദാംശങ്ങളും ലേൺ the ഖുർആൻ വെബ്സൈറ്റായ W W dot learn the Quran dot O R G എന്ന വെബ്സൈറ്റിലൂടെ ലഭ്യമാണ്. പ്രചാരണത്തിന്റെ ഭാഗമായുള്ള family meet learn the Quran director Abdul Qayyum ബുസ്താനിയും ഉദ്ഘാടനം ചെയ്തു. K N M Gulf Islahi coordination committee convener Muhammad Sulfikar അധ്യക്ഷനായിരുന്നു. ഉസാമ മുഹമ്മദ്, അഹമ്മദ് അനസ് മൗലവി, അബ്ദുൾ റസാഖ് എടക്കര എന്നിവർ സംസാരിച്ചു. Media one, Riyadh.